എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാ ദിവസവും വേണ്ട ഒരു പച്ചക്കറിയാണ് തക്കാളി. വളരെ എളുപ്പത്തിൽ നമുക്ക് തക്കാളി കൃഷി ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ ചെറിയ ചെറിയ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് മാത്രം. ആദ്യത്തെ കാര്യം എന്ന് വെച്ചാൽ സീസണാണ്. അതായത് തക്കാളി എപ്പം നട്ടാലും ആവുമെന്ന് പറയാൻ പറ്റില്ല. ഒക്ടോബർ നവംബർ മാസത്തിൽ നടുന്നതാണ് ഏറ്റവും നല്ലത്. വൈകി കൃഷി ചെയ്താൽ എന്താണെന്നല്ലേ ചോദിക്കുന്നത്? വൈകി കൃഷി ചെയ്താൽ വരുന്ന പ്രശ്നം എന്താണെന്നറിയോ? നമ്മളുടെ പൂക്കൾ കായായി മാറാനുള്ള സാധ്യത കുറച്ച് കുറയും. അതുകൊണ്ട് തന്നെ ഒക്ടോബർ നവംബർ മാസത്തിൽ നടുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ അടുത്ത പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? രണ്ട് ചെടികൾ തമ്മിലുള്ള ഇടയകലം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ വളരെ തൈകൾ നടുമ്പോഴത്തേക്ക് ഇത് കുഞ്ഞു തൈയല്ലേ, അപ്പം നമ്മളതിനെ അടുത്തടുത്ത് നടും. അങ്ങനെ പാടില്ല. രണ്ട് തൈകൾ തമ്മിലാണെങ്കിലും രണ്ട് വരികൾ തമ്മിലാണെങ്കിലും രണ്ടടി, അതായത് അറുപത് സെൻറ്റിമീറ്റർ അകലം കൊടുക്കണം എന്നുള്ള കാര്യത്തിൽ നിർബന്ധമുണ്ട്. വഴുതന വർഗ്ഗ വിളകളിൽപ്പെട്ട ഏറ്റവും പ്രധാനിയാണ് കേട്ടോ തക്കാളി. കാരണം ആ തറവാട്ടുകാർക്കുള്ള ഏറ്റവും വലിയ പ്രയാസം എന്താണെന്നറിയോ? വാട്ടരോഗം. എപ്പോൾ വേണമെങ്കിലും വരാം. പ്രധാനമായിട്ട് വരുന്ന എപ്പോഴാണെന്നറിയോ? നമ്മൾ തക്കാളി കായ്ക്കുന്ന സമയത്ത്, നല്ലോണം കായ്ച്ച് തക്കാളി നല്ല ഉഷാറായി നിൽക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നന്നായി പൂക്കുന്ന സമയത്ത്, ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും തക്കാളി വാടുമ്പോൾ നമുക്ക് ഭയങ്കര പ്രയാസം ഉണ്ടാവും. അപ്പോൾ അവനെ നമ്മൾ നേരത്തെ കണ്ടുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇനി നേഴ്സറിയിൽ തൈ ഉണ്ടാക്കുന്ന സമയമാണെങ്കിലും പറിച്ച് നടുന്ന സമയമാണെങ്കിലും നമ്മൾ ചാണകപ്പൊടിക്ക് പകരം ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി ചേർക്കുന്നതാണ് നല്ലത്. അവിടെ നമ്മൾ ചാണകപ്പൊടി ചേർക്കരുത്, പകരം ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ എന്താ ചെയ്യാന്നറിയോ? ഈ ട്രൈക്കോഡർമ എന്ന് പറയുന്നത് ഈ വാട്ടരോഗം ഉണ്ടാക്കുന്ന ആൾക്കാരെ ഒന്ന് പിടിച്ചു കെട്ടാൻ സഹായിക്കുന്ന ഒന്നാണ്. ട്രൈക്കോഡർമ എന്ന് പറയുന്ന ഒരു മിത്ര കുമിളാണ്. ഇത് വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് മൾട്ടിപ്ലൈ ചെയ്തെടുക്കാൻ പറ്റും. ഒരു നൂറ് കിലോഗ്രാം ഉണങ്ങിപ്പൊടിഞ്ഞ കാലിവളം അല്ലെങ്കിൽ മണ്ണിര കമ്പോസ്റ്റ് പൊടിഞ്ഞതാണെങ്കിൽ അതിനകത്തോട്ടേക്ക് രണ്ട് കിലോഗ്രാം ട്രൈക്കോഡർമ വാങ്ങിക്കാൻ കിട്ടും. നമ്മളെ നമ്മളെ കാർഷിക സർവകലാശാല അല്ലെങ്കിൽ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട എക്കോ ഷോപ്പുകളിലൊക്കെ തന്നെ ട്രൈക്കോഡർമ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നൂറ് കിലോഗ്രാം ഉണങ്ങിപ്പൊടിഞ്ഞ കാലിവളത്തിന് രണ്ട് കിലോഗ്രാം ട്രൈക്കോഡർമ എന്നുള്ള രീതിയിൽ പതിനഞ്ച് ദിവസം മിക്സ് ചെയ്ത് വെക്കുക. മിക്സ് ചെയ്ത് വെക്കുന്ന സമയത്ത് നമ്മളെ ചാണകപ്പൊടിക്ക് ഒരു പുട്ടിന് നനവുണ്ടായിരിക്കണം എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. നല്ല നനഞ്ഞ ചണച്ചാക്ക് കൊണ്ട് മൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒന്നാം തരം ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി റെഡിയായിട്ട് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് എളുപ്പ വഴി എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ മണ്ണിര കമ്പോസ്റ്റ് ടാങ്ക് ഉണ്ടാവില്ലേ പൊടിയാനായത്, ആ സമയത്ത് നമുക്ക് അതിനകത്തോട്ടേക്ക് ലാസ്റ്റ് ഒരു പതിനഞ്ച് ദിവസം മുമ്പ് ആ കമ്പോസ്റ്റിനകത്ത് തന്നെ നമുക്ക് ട്രൈക്കോഡർമ ഇട്ട് വെക്കാം. പുട്ടിൻ്റെ നനവിലുള്ള നനവ് അവിടെ ഉണ്ടാവണം എന്നുള്ളത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ വരുമ്പോഴത്തേക്ക് കമ്പോസ്റ്റ് റെഡിയാവും വരുമ്പോഴത്തേക്ക് തന്നെ അതിനകത്ത് ട്രൈക്കോഡർമയും കൂടി വളർന്നിട്ടുണ്ടാവും. അങ്ങനെ നമുക്കത് വളരെ ഈസി ആയിട്ട്, അതായത് സിംപ്ലിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണത്. നമ്മളെ കയ്യിലുള്ള കമ്പോസ്റ്റിങ്ങിൻ്റെ അകത്ത് ട്രൈക്കോഡർമയും കൂടി ആഡ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ വളം കൊടുക്കുന്ന സമയത്തും ഈ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച വളം കൊടുക്കുമ്പോഴത്തേക്കും രോഗം ഉണ്ടാക്കുന്ന കുമിളുകളെ അല്ലെങ്കിൽ ബാക്ടീരിയയെ ഓടിച്ചു വിടാൻ നമ്മളുടെ ട്രൈക്കോഡർമക്ക് പറ്റും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വളം ചെയ്യുന്ന സമയത്തും ഇത് തന്നെ ചേർത്ത് കൊടുക്കുക. വിത്ത് മുളപ്പിക്കുന്ന നേഴ്സറിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നിക്ക് എന്താണെന്നറിയോ? നമ്മൾ സൂഡോമോണാസ് ഇല്ലേ, സൂഡോമോണാസ് ഫ്ലൂറസെൻസ്, അത് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് തട നേഴ്സറി ജസ്റ്റ് നമ്മൾ പൂപ്പാളി വെച്ച് നനക്കില്ലേ, റോസ് can വെച്ച് നനക്കുന്ന സമയത്ത് അത് സൂഡോമോണാസ് ലായനി ആയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഹെൽത്തി ആയിട്ട്, അതായത് രോഗത്തെ പിടിച്ചു കെട്ടാനുള്ള ഒരു കഴിവ് ആ കുഞ്ഞു തൈകൾക്ക് തന്നെ കിട്ടും. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, നമ്മൾ ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലോ തടത്തിലോ ഒക്കെ തന്നെ തക്കാളി ചെയ്യുന്ന സമയത്ത് കഴിയുന്നതും നമ്മളുടെ ഉമിക്കരി അല്ലെങ്കിൽ ഉമി അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഉമി കത്തിച്ചതിന് ശേഷം ആ ചാരിട്ട് കൊടുക്കുക. അങ്ങനെ വരുമ്പോഴും നമ്മളുടെ തക്കാളിക്ക് നല്ല കരുത്തോടെ വളരാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ രോഗങ്ങളെ തടുത്ത് നിർത്താനും പറ്റും. ഇനിയൊരു കെണി എന്താണെന്നറിയോ, ഈ തൈകൾ പറിച്ചു നടുന്ന സമയമില്ലേ, ആ സമയത്ത് ഈ വേരുകൾ സൂഡോമോണാസ് ലൈനിൽ മുക്കി വെക്കുകയും ചെയ്യാം. അതായത് എഴുപത്തഞ്ച് മില്ലി വെള്ളത്തിലേക്ക് ഇരുപത്തഞ്ച് ഗ്രാം, അതായത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ അഞ്ച് ടീസ്പൂൺ സൂഡോമോണാസ് കലക്കിയതിന് ശേഷം വേരുകൾ അതിൽ മുക്കി വെച്ച് നടുന്നതും വളരെ നല്ല കാര്യമാണ്. പത്ത് ദിവസത്തിലൊരിക്കൽ നമുക്ക് ചാണകപ്പാൽ തളിച്ചു കൊടുക്കാം. അതേപോലെ തന്നെ അതിൻ്റെ സ്ലറി നമുക്ക് തടത്തിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് കായ്ക്കാനുള്ളൊരു കെണി എന്താണെന്നറിയോ, നമ്മൾ നനക്കുന്ന സമയത്ത് തൈകൾ തക്കാളി ചെടി നനക്കുന്ന സമയത്ത് ചെടി നന്നായിട്ട് നനച്ചു കൊടുക്കുക. അങ്ങനെ വരുമ്പോൾ എന്താ പറ്റുക, ഈ സ്റ്റിഗ്മ, അതായത് നമുക്കറിയാം ഈ നല്ല കൊടിയ വേനലാണ്, ആ സമയത്ത് ഈ പെൺപൂക്കളുടെ സ്റ്റിഗ്മ ഉണങ്ങിപ്പോവും. അപ്പോൾ അതിന് നനവ് നിലനിർത്താൻ വേണ്ടിയിട്ട് രാവിലെ നനക്കുന്ന സമയത്ത് സ്റ്റിഗ്മയും കൂടി നനയുന്ന രീതിയിൽ നമ്മൾ നനച്ചു കൊടുക്കുക. അതായത് പൂക്കളും കൂടി നനച്ചു കൊടുക്കുക. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്നെടുത്ത വീഡിയോ കേട്ടോ. അവർ നല്ല ഒന്നാന്തരമായിട്ട് ചെയ്തിട്ടുണ്ട്. റിട്ടയർഡ് ജെ ഡി എമാരായിട്ടുള്ള സിന്ധുവിൻ്റെയും വിജയൻ സാറിൻ്റെയും വീട്ടിൽ നിന്നാണ് ഇതെടുത്തത്. അപ്പോൾ ഇതിലെങ്ങനെ അവർ ചെയ്തിരിക്കുന്ന മെത്തേഡ് വളരെ സിംപ്ലിഫൈ ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതായത് ചെടിച്ചട്ടിയിൽ തന്നെയാണ് തക്കാളി ഇരിക്കുന്നത്. പക്ഷേ തക്കാളിക്ക് താങ്ങുകാൽ കൊടുക്കേണ്ടത് വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ചെടിച്ചട്ടിയിലുള്ള തക്കാളി പിടിച്ചിരിക്കുന്ന തക്കാളി കണ്ടോ? അപ്പോൾ ഇതിന് താങ്ങുകാൽ കൊടുത്തിരിക്കുന്നത് മുറ്റം മുഴുവൻ ആകെ അത്ര സ്ഥലമേ ഉള്ളൂ. അപ്പം മുറ്റത്ത് വേറൊരു ചെടിച്ചട്ടിയിൽ കപ്പ അല്ലെങ്കിൽ മരച്ചീനി നട്ടിട്ട് അത് വെച്ചിട്ടാണ് തക്കാളിക്ക് താങ്ങുകാൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്താ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കാളിക്ക് താങ്ങുകാൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വേരുകൾ മുറിഞ്ഞു കഴിഞ്ഞാൽ രോഗങ്ങൾ വളരെ പെട്ടെന്ന് വരികയും തക്കാളി വാടിപ്പോവുകയും ചെയ്യും. തക്കാളിക്ക് വാട്ടരോഗത്തിനോട് ഭയങ്കര സസെപ്റ്റിബിലിറ്റിയാണ്. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ള ഏറ്റവും നല്ലൊരു മെത്തേഡാണ് കപ്പ വെച്ചിട്ട് തന്നെ കപ്പയുടെ തണ്ട് മറ്റൊരു ചെടിച്ചട്ടിയിൽ നട്ടിട്ട് അത് വെച്ചിട്ടാണ് ഈ തക്കാളിക്ക് താങ്ങ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തക്കാളി നന്നായിട്ട് കായ പിടിച്ചിട്ടുണ്ട്. കാരണം വേര് മുറിയുമ്പോഴത്തേക്കും തക്കാളി നമ്മൾ നനക്കുന്ന സമയത്ത് നമുക്കറിയാം മറിഞ്ഞ് അങ്ങോട്ടോ ഇങ്ങോട്ടോ വീഴും. ആ സമയത്ത് രോഗാണുക്കൾ ഈ വേരിലേക്ക് കൂടി അകത്ത് കയറാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വേര് മുറിയാതിരിക്കാൻ ഏറ്റവും നല്ലത് തക്കാളിക്ക് താങ്ങ് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ നല്ല വേനലാണിത്. അതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ ആവശ്യം തക്കാളി ചെടിക്ക് വളരെ കൂടുതലാണ്. അങ്ങനെ നന കൊടുക്കാം. അതോടൊപ്പം തന്നെ പൊതയിട്ട് കൊടുക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. പൊതയിടാൻ വേണ്ടിയിട്ട് വലിയ കാര്യങ്ങളൊന്നും ആലോചിക്കേണ്ടതില്ല. പച്ചിലകളോ വിളയാവശിഷ്ടങ്ങളോ അഴുകിപ്പൊടിഞ്ഞ ചകിരിച്ചോറോ തൊണ്ടോ, ഇതിപ്പോൾ സാർ തൊണ്ട് വെച്ചിട്ടാണ് പൊതയിട്ട് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ എന്ത് വെച്ച് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് എന്താണോ അത് വെച്ചിട്ട് പൊതയിട്ട് കൊടുക്കുക. കാരണം ഈ വേനലിൻ്റെ ചൂടിൽ ചെടി വാടിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. എല്ലാ ആഴ്ചയും വളപ്രയോഗം ചെയ്തു കഴിഞ്ഞാൽ തക്കാളി ദീർഘകാലം നിൽക്കുകയും ചെയ്യും. അതേപോലെ തന്നെ ഉൽപ്പാദനം കൂടുകയും ചെയ്യും. പിന്നെ പലപ്പോഴും ഉണ്ടാകുന്ന വേറൊരു പ്രശ്നമാണ് ചിത്രകീടത്തിൻ്റെ ആക്രമണം. തക്കാളിയുടെ ഇലയിൽ ഇങ്ങനെ വട്ടം വരച്ച് വരച്ച് വെച്ചിരിക്കുന്ന പോലെയുള്ള ചിത്രകീടത്തിൻ്റെ ആക്രമണം ഉണ്ടാവാറുണ്ട്. അത് ഒഴിവാക്കുന്നതിനായിട്ട് രാവിലെ എട്ട് മണിക്ക് മുമ്പായിട്ട് വേപ്പെണ്ണ എമർഷൻ മൂന്ന് മില്ലി വേപ്പെണ്ണയും ഒരു മില്ലി ഷാമ്പുവും ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം രാവിലെ ഏഴിനും എട്ടിനും ഇടയിലായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ആ സമയത്താണ് ഈ ചിത്രകീടം എന്ന് പറയുന്ന പെസ്റ്റ് ആക്റ്റീവായിട്ടുണ്ടാവുക. അപ്പം സ്പ്രേ ചെയ്യുന്നത് മാത്രമല്ല പ്രധാനം, ഏത് സമയത്ത് ചെയ്യുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ടതാണ്. പിന്നെ തക്കാളിയിൽ വിണ്ട് കീറുന്ന ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. ആ വിണ്ട് കീറുന്നത് ബോറോൺ എന്ന് പറയുന്ന സൂക്ഷ്മ മൂലകത്തിൻ്റെ ഡെഫിഷ്യൻസിയാണ്. അത് ഒഴിവാക്കുന്നതിനായിട്ട് തടത്തിൽ തന്നെ ബോറാക്സ് ചേർത്ത് കൊടുക്കാം. ജൈവവളമായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു തടത്തിലേക്ക് പത്ത് ഗ്രാം വരെ ബോറാക്സ് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം, ഒരു രണ്ട് ഒന്നര മുതൽ രണ്ട് ഗ്രാം വരെ സോലുബോർ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഇലകളിൽ ഒരു പതിനഞ്ച് ദിവസത്തെ ഇടവേളകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ വരുമ്പോൾ ആ ക്രാക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ പലരുടെയും തക്കാളി ലേറ്റസ്റ്റ് സ്റ്റേജിലാണ്. എന്നിരുന്നാൽ പോലും ഒരു രണ്ട് മാസത്തേക്കും കൂടി ഉൽപ്പാദനം ദീർഘിപ്പിക്കുന്നതിന് ഈ രീതിയിലുള്ള ടെക്നിക്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സാധിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും ആശയങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. എന്തെങ്കിലും ഫോട്ടോസ് ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ മാത്രം eight nine two one two three four two nine three എന്നുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.